സൂറത്തു യാസീൻ ലഘു വിവരണം ഓഡിയോ നമ്പർ മൂന്ന് ആയത്തുകൾ മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിനാല് വരെ അഴുദ്ഹിന് وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وأعناب وفجرنا فيها من العيون لياكلوا من ثمره وما عملته ايديهم افلا يشكرون سبحان الذي خلق الازواج كلها مما, مما تنبت الارض ومن انفسهم ومما لا يعلمون وايه لهم الليل نسلح منه النهار فاذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نعوقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومطاعا إلى حين واجعل യത്തുല്ലഹുമുൽ അർദു വ ആയത്തുല്ലഹും അവർക്കുള്ള ദൃഷ്ടാന്തമാണ് ഗുണപാഠമാണ് ദൃഷ്ടാന്തമാണ് അല്ലെങ്കിൽ മുന്നറിയിപ്പാണ് എന്നൊക്കെ വരും ആയത്ത് എന്ന് പറഞ്ഞ ദൃഷ്ടാന്തമാണ് അർത്ഥം അൽ അർദുൽ ചത്ത ഭൂമി അല്ലെങ്കിൽ നിർജ്ജീവമായ ഭൂമി മൈത്തത്തായുള്ള ഭൂമി അതിനെ നാം ജീവിപ്പിച്ചു സജീവമാക്കി നിർജീവമായ ഭൂമിയെ നാം സജീവമാക്കി അള്ളാഹു പറയാണ് അഹ്റജിന നാം പുറപ്പെടിക്കുകയും ചെയ്തു മിൻഹ അതിൽ നിന്ന് ആ ഭൂമിയിൽ നിന്ന് ഹബ്ബൻ ധാന്യത്തെ ധാന്യങ്ങളെ മുളപ്പിച്ചു ഫമിൻഹു അതിൽ നിന്ന് ആ ധാന്യത്തിൽ നിന്ന് കുരൂൻ അവർ ഭക്ഷിക്കുകയും ചെയ്യുന്നു അപ്പോൾ നിർജീവമായ ഭൂമിയെ അള്ളാഹു ഉണങ്ങി വരേണ്ട ഭൂമിയെ അള്ളാഹു നനച്ചു സജീവമാക്കി വിത്തുകൾ മുളച്ചു അത് മൂലം ജീവജാലങ്ങൾക്ക് മനുഷ്യർക്കുൾപ്പെടെ അത് ഭക്ഷണമാക്കി വജ അല്ലിഹാ വ നാം ആക്കുകയും ചെയ്തു ഫിഹാ അതിൽ ഭൂമി ജന്നാത്തിൻ തോട്ടങ്ങളെ മിൻ നഹയിലിൻ ഈത്തപ്പനെ കൊണ്ടുള്ള ഇപ്പോൾ ആനാബിൻ ഐനബ് മുന്തിരിയാണ് ആനാബ് മുന്തിരികൾ മുന്തിരികൾ കൊണ്ടുള്ളതുമായ ഇപ്പോൾ ഇത്തപ്പന മുന്തിരിത്തോട്ടങ്ങളൊക്കെ അതിൽ അള്ളാഹു ഏർപ്പെടുത്തി എവിടെ ഭൂമിയിൽ അതുപോലെ മറ്റു പല കൃഷികളും ചെടികളൊക്കെ ഓ നാം പിളർത്തുകയും ചെയ്തു അള്ളാഹു പറയണേ ഫിഹ ആ ഭൂമിയിൽ മിനൽ ഒഴിയൂൻ അല്ലെങ്കിൽ ആ തോട്ടങ്ങളിൽ മെൽ ഒഴിയൂൻ അരുവികളിൽ നിന്ന് അപ്പോൾ അതിൽ അരുവികൾ ഒഴുക്കുകയും ചെയ്തു അരുവികൾ പിളർത്തുകയും ചെയ്തു എന്ന് ഫജിർ എന്ന് പറഞ്ഞാൽ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ ആ ഇരുട്ടിൽ നിന്ന് പ്രകാശം വിണ്ടുകേറി വരുമ്പോൾ അതിന് ഫജിർ എന്ന് പറയും പ്രഭാതം ഇവിടെ അരുവികൾ അള്ളാഹു പിളർത്തി അരുവികളെ ഒഴുക്കി എന്നതാണ് അറബികൾക്ക് കൂടുതൽ പരിചയമുണ്ടായിരുന്ന ഇത്തപ്പനയും മുന്തിരിയും ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് അവർ ഭക്ഷിക്കുന്നതിന് വേണ്ടി മിൻ സമരിഹി അതിൻ്റെ ഫലത്തിൽ നിന്ന് അത് അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചതല്ല അഫല യഷ് എന്നിട്ട് അവർ നന്ദി കാണിക്കുന്നില്ലേ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നില്ലേ എന്ന് അപ്പോൾ മനുഷ്യൻ മനുഷ്യൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത് ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ മഴ വർഷിപ്പിക്കുന്നതും ഈ ജീവ കൃഷികൾക്ക് ആവശ്യമായ കൃഷി സസ്യങ്ങൾക്ക് ആവശ്യമായ പോഷണങ്ങൾ നൽകുന്നതും അതിനെ വളർത്തിക്കൊണ്ടുവരുന്നതൊക്കെ യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് ഇവിടെ ലിയ കുരുഭൂമി സമര ഹി ഒമാരത്ത് ഐദീഹിം ഒമാ അമരത് ഐതിഹ്യം എന്നതിന് രണ്ട് തരത്തിൽ അർത്ഥം പറയുന്നുണ്ട് ഒന്ന് ലി അഗുരൂമിന് സമരിഹി അതിൻ്റെ ഫലത്തിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് വമാഅമിലുഐദിഹ്യം അത് അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചതല്ല മാ എന്നത് നെഫീൻ്റെ നെഗേഷൻ സൂചിപ്പിക്കുന്ന മാ ആണ് അർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത് ഇനി വമാ എന്നത് മാ എന്നത് മൗസൂല റിലേറ്റീവ് പ്രോണോണായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ അർത്ഥം അങ്ങനെ വരും ലിയ കുരുവിൻ സമർഹി അതിൻ്റെ ഫലത്തിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നതിന് വമാഅമിരു ഐതിഹ്യം അപ്പോൾ അതിൻ്റെ ഫലത്തിൽ നിന്നും വമാ വ എന്നുള്ള അവിടെ ആത്തിഫിൻ്റെ വാ ആയിട്ട് പറയും വമാ അമരതുഹു ഐതിഹ്യം അവരുടെ കൈകൾ പ്രവർത്തിച്ചതും പ്രവർത്തിച്ചതിൽ നിന്നും അപ്പോൾ അതിൻ്റെ ഫലത്തിൽ നിന്നും അവരുടെ കൈകൾ പ്രവർത്തിച്ചതിൽ നിന്നും അവർ ഭക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ന് വരും അതായത് അവരുടെ കൈകൾ പ്രവർത്തിച്ചതെന്ന് പറഞ്ഞാൽ അവർ അധ്വാനിച്ചുണ്ടാക്കിയ മറ്റു കൃഷികൾ ഈത്തപ്പനയും മുന്തിരിയും അല്ലാത്ത മറ്റു കൃഷികൾ ആ അർത്ഥത്തിലും വരാം അപ്പോൾ ഇനി മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചത് മൂലം ഉണ്ടായി എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അത് ഉണ്ടാക്കുന്നത് ആരാണ് തന്നെയാണ് പരിശുദ്ധനാണ് ഹല കൽ വണകളെ സൃഷ്ടിച്ചവൻ ആരാണ് അള്ളാഹുവാണ് ആ ഇണകളെ സൃഷ്ടിച്ചവൻ പരിശുദ്ധരാണ് പറഞ്ഞ് ഇണകളെ സൃഷ്ടിച്ചവൻ ആരാണ് അള്ളാഹുവാണ് കുല്ലഹ അവയെല്ലാം എല്ലാ ഇണകളെയും സൃഷ്ടിച്ച അള്ളാഹു അവൻ പരിശുദ്ധരാണ് എന്തിൽ നിന്ന് ഇണകളെ സൃഷ്ടിച്ചു അർദു ഭൂമി മുളപ്പിക്കുന്നതിൽ നിന്ന് ഭൂമി മുളപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ സസ്യങ്ങളാണ് സസ്യങ്ങളിലും ആണും പെണ്ണും ഉണ്ട് ഒരു സസ്യത്തിൽ തന്നെ ആണും പെണ്ണും ഉള്ളതുണ്ട് ഒരു സസ്യത്തിൽ പൂർണ്ണമായിട്ടും ആൺപൂക്കൾ ഉള്ളതുണ്ട് അതേസമയം പിന്നെ പൂർണ്ണമായിട്ടും പെൺപൂക്കളുള്ളതുണ്ട് ഒരു ഒരു പൂവിൽ തന്നെ ആണും പെണ്ണും ഉള്ളതുണ്ട് ഹിബിസ്കസ് ചമ്പരത്തിയൊക്കെ ആണും പെണ്ണും ഒരേ സസ്യത്തിൽ തന്നെ ഒരു പൂവി ഒരേ സസ്യത്തിൽ നല്ല ഒരു പൂവിൽ തന്നെ ഉണ്ട് ചില സസ്യങ്ങളിൽ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാകും ചില പൂക്കൾ തന്നെ എന്തായിരിക്കും പൂക്കളിൽ തന്നെ ഒരു പൂവിൽ തന്നെ ആണും പെണ്ണും കൂടെ ചേർന്നുണ്ടാകും എന്താണെങ്കിലും സസ്യങ്ങളിൽ ഇണകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാം ഇപ്പോൾ ഭൂമി മുളപ്പിക്കുന്നതിൽ നിന്ന് ഇണകളെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഒമിൻ അംഫുസീം അവരുടെ സ്വന്തം നെഫ്സുകളിൽ നിന്നും മനുഷ്യർ മനുഷ്യരിൽ ആണു പെണ്ണുണ്ടല്ലോ ഓ മിമ്മാലായ ആരും അവർക്കറിയാത്തതിൽ അപ്പോൾ ഇന്ന് പല കാര്യങ്ങൾ ഇപ്പോൾ പോസിറ്റീവ് അതിന് നെഗറ്റീവ് ഉണ്ട് ഇണകളാണ് പോസിറ്റീവ് നെഗറ്റീവ് ഒരത് ഇണകളല്ലേ അപ്പോൾ ഇങ്ങനെ പല തരത്തിൽ നമുക്കറിയുന്നതും അറിയാത്തതുമായ ഇണകളുണ്ട് എന്ന് മനസ്സിലാക്കാം അപ്പോൾ ഭൂമി വിളപ്പിക്കുന്നതിൽ നിന്നും അവരുടെ സ്വന്തം നെഫ്സുകളിൽ നിന്നും അവർക്കറിയാത്തതിൽ നിന്നും എല്ലാം ഇണകളെ സൃഷ്ടിച്ചവൻ പരിശുദ്ധനാണ് എന്ന് എന്ന്ഹുമുല്ലും ആയതുല്യഹും അവർക്കുള്ള ദൃഷ്ടാന്തമാണ് അല്ലെയിൽ രാത്രി രാത്രിയും അവർക്ക് ദൃഷ്ടാന്തമാണ് ഒരു ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറയണം നെസ് ലഹു മിൻഹു അതിൽ നിന്ന് ആ രാത്രിയിൽ നിന്ന് നാം ഉരിച്ചെടുക്കുന്നു അല്ലെങ്കിൽ ഉരിയെടുക്കുന്നു അന്നഹാറ പകലിന് ഫ ഇതാഹും മുതലിമൂൻ അപ്പോൾ അവർ ഇരുട്ടിൽ പെടുന്നു ഇരുട്ട് ഉള്ളവരാകുന്നു അതായത് പകലിൻ്റെ പ്രകാശത്തെ അള്ളാഹൂരി എടുക്കുമ്പോൾ ഉരിച്ചെടുക്കുമ്പോൾ രാത്രി വരുന്നു എന്നതാണ് സൂര്യൻ തജിരി അത് സഞ്ചരിക്കുന്നു ലിമുസ്തരില്ലഹ അതിനുള്ള ഒരു താവളത്തിലേക്ക് സൂര്യൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും വിതാരിക്കാതെ ത അസീസിൽ അലീം അൽ അലീം സർവജ്ഞനായ അൽ അസീസ് പ്രതാപശാലിയായ എൻ്റെ തക്കതീർ കണക്കാക്കൽ അല്ലെങ്കിൽ വ്യവസ്ഥ ആണ് അത് അള്ളാഹുവിൻ്റെ വ്യവസ്ഥയാണ് സൂര്യൻ അതിൻ്റെ താവളത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഭൂമിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൂര്യൻ ഒരിടത്ത് നിൽക്കുക എന്ന് അപേക്ഷികമായിട്ട് പറയാമെങ്കിലും സൂര്യൻ യഥാർത്ഥത്തിൽ സൂര്യൻ ഉൾപ്പെടുന്ന സോളാർ സിസ്റ്റം സൗരയൂഥം അത് മറ്റൊരു കേന്ദ്രത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് അങ്ങനെ എല്ലാ ഗോളങ്ങളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ചന്ദ്രൻ ഖദ്ദർ ആഹു അതിനെ നാം കണക്കാക്കി അള്ളാഹു പറയാണ് മനാസില ചില മൻസിലുകൾ ചില ഗ്രേഡുകൾ പദവികൾ അല്ലെങ്കിൽ ചില ഭവനങ്ങൾ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളെ കുറിച്ചാണ് അത് പരിണമിക്കുന്നതുവരെ ആവർത്തിക്കുന്ന അല്ലെങ്കിൽ മടങ്ങി വരെ കൽ കഥം പഴയ ഈത്തപ്പന തണ്ട് അപ്പോൾ എങ്ങനെ ചന്ദ്രൻ ആദ്യം ഒരു ചെറിയ അർത്ഥവൃത്തായിട്ട് കാണാം പിന്നീട് അത് എന്ത് ചെയ്യുന്നു വലുതായി വെറുതായി ഒരു പൂർണ്ണ വൃത്ത പൂർണ്ണ ചന്ദ്രനായി മാറും പിന്നെ വീണ്ടും അതിന് ക്ഷയം സംഭവിക്കുന്നു ആഴ്ചയിൽ പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ വരും ലക്ഷംസിയം ബഹിരാ സൂര്യന് പറ്റുകയില്ല അല്ലെങ്കിൽ അതിന് അനുയോജ്യമല്ല അന്തുതിരിക്കൽ കമറ ചന്ദ്രനെ പ്രാപിക്കുക എന്നത് സൂര്യൻ സൂര്യൻ്റെ ഭ്രമണപഥത്തിൽ ചന്ദ്രൻ അതിൻ്റെതായ ഭ്രമണപഥത്തിൽ രണ്ടും തമ്മിൽ കൂട്ടിമുട്ടെ ഒന്നും ചെയ്യുന്നില്ല വല്ലയിലും സാബ്യക്കുന്ന്ഹാർ വല്ലേലും രാത്രിയല്ല സാബ്യക്കുന്ന്ഹാർ പകലിനെ മുൻകടക്കുന്നതല്ല പകല് നിശ്ചിത സമയം പകലുണ്ടാവും നിശ്ചിത സമയം രാത്രി ഉണ്ടാവും ും ഫി ഫലകി ബഹുൻ എല്ലാം ഓരോ ഭ്രമണപഥത്തിൽ ഓരോ പാതകളിൽ അത് നീന്തി കൊണ്ടിരിക്കുകയാണ് എസ് ബഹുൻ എന്നാൽ നീന്തി കൊണ്ടിരിക്കുന്നു എന്നാണ് സ്വിമ്മിങ് മോഷൻ ഗോളങ്ങളുടേത് സ്വിമ്മിങ് മോഷൻ എന്നാണ് ആയതുല്യഹും അവർക്കുള്ള ദൃഷ്ടാന്തമാണ് ഇനി അടുത്തത് പറയുന്നത് അന്ന ഹന്ന നിശ്ചയം ന വഹിച്ചു അവരുടെ സന്തതികളെ ഫിൽ ഫിൽഫുൽക്കിൽ മഷ്റൂൻ നിറക്കപ്പെട്ട കപ്പലിൽ ചരക്കുകൾ നിറക്കപ്പെട്ട കപ്പലിൽ എന്ന് ഇവിടെ പല വിശദീകരണങ്ങളുണ്ട് അത് നൂഹലിസ്ലാമിൻ്റെ കപ്പലിൽ അതാണ് മഷ്റൂൻ ആയ കപ്പൽ എന്ന് പറഞ്ഞത് എന്ന വിശദീകരണമുണ്ട് അതിലാണല്ലോ അവരുടെ സന്തതികൾ അപ്പോൾ സന്തതി ദുരിയത്ത് എന്നതിന് ആബാഗ് അജിതാദ് പിതാക്കളെക്കുറിച്ചും പറയും എന്നാണ് അപ്പോൾ ഈ മനുഷ്യരുടെ നൂഹഅലി ഇസ്ലാമിൻ്റെ കാലത്തെ ആ രക്ഷപ്പെട്ട മനുഷ്യർ അവരുടെ ദുരിയത്ത് ആണ് മറ്റുള്ള എല്ലാവരും പിൽക്കാലത്തുള്ള എല്ലാവരും അതേപോലെ ഇത് വേറൊരു തഫ്സീർ പറയുന്നുണ്ട് ഇവിടെ നിറക്കപ്പെട്ട കപ്പലിനോട് ഉപമിച്ചിരിക്കുകയാണ് സ്ത്രീകളുടെ ഗർഭപാത്രത്തെ ആ ഗർഭപാത്രത്തിൽ സന്തതികളെ അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്നു നിക്ഷേപിക്കുന്നു അങ്ങനെ പ്രസവം നടക്കുന്നു അപ്പോൾ അങ്ങനെ സന്തതികൾ സന്തതികളുണ്ടാകുന്നതിന് ആ ഒരർത്ഥത്തിലും അത് ഇവിടെ നിറക്കപ്പെട്ട കപ്പലോട് തഷ്ബി ഹാക്കിയിട്ട് പറഞ്ഞതാണ് എന്ന ഒരു തസ്സീറും കാണുന്നുണ്ട് വഹലപനാലും പോയി വഹലപ്പനാലഹും അവർക്ക് വേണ്ടി നാം പടച്ചു അതുപോലത്തത് മായർ കപൂൻ സഞ്ചാരയോഗ്യമായത് അപ്പോൾ കപ്പലുകൾ കൂടാതെ സഞ്ചാരയോഗ്യമായ പലതും ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ നാം എന്തു ചെയ്യുമായിരുന്നു അവരെ നാം മുക്കൊല്ലുമായിരുന്നു ഫലാസ്വരീയ ഫലഹം അപ്പോൾ ആ തട്ടാസിക്കുമ്പോൾ സഹായിക്കുന്ന ആരും അവർക്കുണ്ടാകുമായിരുന്നില്ല വലഹമൂൻ അവർ രക്ഷിക്കപ്പെടുകയും ചെയ്യുമായിരുന്നില്ല രക്ഷിക്കപ്പെടുകയും ചെയ്യുമായിരുന്നില്ല എന്ന് അപ്പോൾ ഇവിടെ യഥാർത്ഥ കപ്പൽ തന്നെ ആവാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത് അള്ളാഹു അലം വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് നേരത്തെ പറഞ്ഞാൽ ും ഫിൽ മഷുൻ എന്തതിന് ശരിക്ക് കപ്പൽ തന്നെ അവനാണ് സാധ്യത ഇല്ലാ ഇല്ലാ ഇലാഹി നമ്മിൽ നിന്നുള്ള ഒരു അനുഗ്രഹമായിട്ടല്ലാതെ ഒ മതാൻ ഒരു വിഭവമായിട്ടല്ലാതെ ഇലാഹീൻ ഒരു നിശ്ചിത സമയം വരെ അതായത് അജലി വരെ യാവത്തിനാള് വരെ അല്ലെങ്കിൽ ഓരോരുത്തരുടെ അവധി മരണം വരെ എന്നൊക്കെ അതിനാശയമുണ്ട് അപ്പോൾ അതുവരെ അള്ളാഹു രക്ഷപ്പെടുത്തിയതാണ്